ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് യെസ്, അക്കോർഡിംഗ് ടു എൻക്വയറി തന്നെയാണ്. എനിക്ക് എല്ലാ എൻക്വയറിക്കും ബദലായിട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റണില്ല. എന്നാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിപ്പോൾ മാർവാസിൻ്റെ ഒരു കമ്പനി രൂപീകരിക്കുന്ന തിരക്കിലാണ്. പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്താണ്, ഈ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്തിട്ടുള്ള ആളുകൾ ഒരുപാട് എൻക്വയറീസ് നടത്തുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, ഈ വൈറ്റനിങ് ക്രീം നിങ്ങൾ ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇപ്പം എന്താ പറയുക, ഇതുപോലുള്ള ഒരു വെള്ള അല്ലെങ്കിൽ ഒരു എന്താ പറയുക വെളുത്തിട്ട് പാറിയിട്ടുള്ള ഒരു ടെക്സ്ചർ ആയിരിക്കും നിങ്ങൾക്ക് സ്കിന്നിന് കിട്ടുക. അതൊരാൾ കാണുമ്പോൾ തന്നെ അവർക്ക് റിയലൈസ് ചെയ്യാൻ പറ്റും, yes, she is currently using the whitening cream or she is done something in her skin. എങ്ങനെ അങ്ങനെയുള്ളൊരു കാര്യം മനസ്സിലായി കിട്ടും. സോ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് മാർവാസിൻ്റെ പ്രോഡക്റ്റിലോട്ട് മാറുകയാണ്, ഇനി അതല്ല നാച്ചുറൽ പ്രോഡക്ട്സിലോട്ട് നിങ്ങൾ മാറുകയാണ് എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങളത് സ്റ്റോപ്പ് ചെയ്തിട്ട് 2 വീക്സ് എങ്കിലും വെയിറ്റ് ചെയ്യുക. എന്നതിന് ശേഷം മാർവാസിൻ്റെ പ്രോഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു കണ്ടിന്യൂസ് യൂസേജിൽ മേ ബി എത്രത്തോളം സ്കിൻ ഡാമേജ് ആയിട്ടുണ്ടോ അത്രത്തോളം it will take time. കാരണം നമ്മൾ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് നടത്തിയ സ്കിന്നിൽ നമ്മളൊരു നാച്ചുറൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് ചിലർക്ക് 15 ദിവസം കൊണ്ട് തന്നെ മാറ്റം കാണാം, ചിലർക്ക് 1 മന്ത് എടുക്കാം, ചിലർക്ക് 2 മന്ത് എടുക്കാം. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ചിലർ 5 ഫേസ് ഓയിലൊക്കെ ഒരുമിച്ച് വാങ്ങിച്ചിട്ട് ഒരു 3-4 മാസം അടുപ്പിച്ച് യൂസ് ചെയ്യുമ്പോൾ അവരൊരു 3-4 മാസം കഴിഞ്ഞ് മെസ്സേജ് അയച്ച് പറയാറുണ്ട്, മറുവ ക്ലീൻ ആയി ഫേസ്, ഇപ്പം പതുക്കെ പതുക്കെ കളറും ഇമ്പ്രൂവ് ആകാൻ തുടങ്ങി എന്നുള്ളത്. സോ ഫസ്റ്റ് അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മാർവാസിൻ്റെ ഒരു പ്രോഡക്റ്റിലും നിങ്ങൾക്ക് കെമിക്കലില്ല, പ്ലസ് ലാബ് ടെസ്റ്റഡ് ആണ്. അതൊന്നും പോരാതെ നമ്മൾ ഈ 1.5 മാസം പ്രായം മുതലുള്ള കുട്ടികൾക്ക് നമ്മളുടെ പ്രോഡക്റ്റൊക്കെ യൂസ് ചെയ്യാം എന്ന് പറയണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് you imagine, നമ്മളതിൽ ഒന്നും തന്നെ വളരെ, കാരണം കുട്ടികൾക്കൊക്കെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. ഈ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്തിട്ട് നമ്മളുടെ സ്കിന്ന് എല്ലാം നല്ല രീതിയിൽ സെൻസിറ്റീവായി മാറി നമുക്ക് ചെറിയ ചെറിയ വെയിൻസ് വരെ കാണുന്ന രീതിയിലാവുകയാണ്. ഞാൻ വയർക്കുന്നുണ്ട് നല്ലോണം. ഓക്കെ, അങ്ങനെ രീതിയിലാവുകയാണ് നമുക്ക് ചെയ്യുന്നത്. സോ സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് എന്താണ്, ഏതൊക്കെ പ്രോഡക്റ്റാണ് വൈറ്റനിങ് ക്രീം യൂസ് ചെയ്ത് അല്ലെങ്കിൽ അത്രത്തോളം, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് വെളുത്തിട്ട് പാറ എന്നുള്ള ടെക്സ്ചറില്ല, പക്ഷെ അത്യാവശ്യം നല്ല രീതിയിലൊരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന കോംബോ പാക്കിൽ വരുന്ന ഫേസ് സിറവും മാർവാസിൻ്റെ ഓയിലും ഫേസ് ബ്രൈറ്റനിങ് ഓയിലും അതുപോലെ തന്നെ ഫേസ് ബ്രൈറ്റനിങ് സോപ്പുമാണ്. സോപ്പ് ഞാനിപ്പോൾ ആരെങ്കിലും ഓയിലിന് വേണ്ടി പർച്ചേസ് ചെയ്യാൻ വേണ്ടി മെസ്സേജ് അയക്കുന്ന സമയത്ത് ഞാൻ അവരുടെ അടുത്ത് നിർബന്ധമായിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഒരു പിന്ന് കാണുന്നുണ്ടല്ലേ, ഓക്കെ, എന്താണ് നിർബന്ധമായിട്ട് ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾ സോപ്പ് എടുക്കണം. കാരണം ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൽ, കാരണം ഓൾറെഡി നമ്മളുടെ ഓയിൽ യൂസ് ചെയ്ത് റിസൾട്ട് ഉള്ളവർ ഈ ക്ലൈമറ്റിലോട്ട് എത്തിയപ്പോൾ പറയുന്നുണ്ട് ഒരു ഇരുളിക്കുന്ന പോലെ മറുക. ഞാൻ അവർക്ക് പെട്ടെന്ന് തന്നെ സോപ്പ് അയച്ചു കൊടുക്കുകയാണ്. കാരണം ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ട് പോലും മാറ്റം കാണാത്തവരാണുള്ളത് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ സോപ്പ് കൂടെ വരുമ്പോൾ അതെന്താ, പുറത്ത് പോയി വരുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പം ഈ ഓയിൽ തേച്ച് കഴുകി കളയാനൊക്കെ ആയിട്ട് ഈ സൺസ്ക്രീൻ നിങ്ങൾ ഈ മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് സോപ്പ് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ you will get amazing result. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ കൂടെ എപ്പോഴും പറയാറുണ്ട്. അല്ലാതെ എനിക്ക് നിങ്ങൾ ആ സോപ്പും കൂടെ എടുക്കുമ്പോഴുള്ള ലാഭത്തിന് വേണ്ടിയിട്ട്, യെസ് ബിസിനസ് ചെയ്യുന്ന ലാഭത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കുന്നവർക്ക്, ഓൾറെഡി യൂസ് ചെയ്യുന്നവർക്ക് അറിയാം, യെസ് അങ്ങനെ യൂസ് ചെയ്താലും ഈ ക്ലൈമറ്റിനും അല്ലെങ്കിൽ പിന്നെ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഒരുപാട് പേരുണ്ട് കേട്ടോ സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാത്തവർ. ഞാനിപ്പോൾ കുറച്ചായിട്ട് സൺസ്ക്രീൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്, because ഞാൻ ഈ സോപ്പാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ പുറത്ത് പോയി വരുമ്പം ഇതുപോലെ 2-3 തവണയായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു സൺസ്ക്രീനിൻ്റെ ഒരു യൂസ് നിങ്ങൾക്ക് വരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പോൾ ഈ 3 പ്രോഡക്റ്റാണ് ഞാൻ പറയാറുള്ളത്. ഇനിയിപ്പോൾ കരിമംഗലമുണ്ട്, കണ്ണിന് ചുറ്റും മൊത്തത്തിലൊരു ഡിസ്കളറേഷൻ ഫേസിനുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ചിലർക്ക് 30-32 ഏജിൽ തന്നെ അവർ പറയുന്നുണ്ട് ഭയങ്കരമായിട്ട് ഡിസ്കളറേഷൻ ഉണ്ട്, ഭയങ്കരമായിട്ട് കരിമംഗലമുണ്ട് എന്നൊക്കെ പറയുമ്പം they should ഇവർ ഈ 3 പ്രോഡക്റ്റ് കമ്പൽസറി ആയിട്ട് മൂന്നെണ്ണം ഒരുമിച്ച് പർച്ചേസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, രാത്രി കിടക്കുമ്പോൾ സിറം വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി ഉപയോഗിക്കുക. പകലെപ്പോഴെങ്കിലും അല്ലെങ്കിൽ രാത്രി കിടക്കാൻ പോകുന്നതിൻ്റെ മുന്നേ അരമണിക്കൂർ നേരം ഓയിൽ തേച്ചിട്ടിട്ട് സോപ്പ് ഉപയോഗിച്ചിട്ട് ഫേസ് വാഷ് ചെയ്ത് കളയുക. ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ചുണ്ടിലും ഈ കണ്ണിൻ്റെ ചുറ്റിലും അടക്കം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മാഷാ അല്ലാ നമ്മുടെ ലിബാമിന് ഒരുപാട് പേര് റിസൾട്ട് അയച്ചു തുടങ്ങി. ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ ബയോട്ടിൻ പൗഡറിന് കുറച്ച് പേര് നമുക്ക് റിസൾട്ട് അയച്ചു തുടങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ മാഷാ അല്ലാ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തന്നെയാണ് ഇത്രയും ധൈര്യത്തിൽ വീണ്ടും വീണ്ടും ഞാനിങ്ങനെ വീഡിയോസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ഇനിയും ഒരുപാട് ലെങ്ത്തിൽ പറയാനൊന്നുമില്ല. ഈ വൈറ്റനിങ് ക്രീം, പിന്നെ ഈ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഫസ്റ്റത്തെ ഒരു ഇൻടേക്ക് എന്ന് പറയേണ്ടത് വെള്ളം നല്ല പോലെ കഴിച്ച് ഹൈഡ്രേറ്റഡ് ആയിട്ട് സ്കിന്നിനെ നിർത്തി നിങ്ങളത് റിപ്പയർ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഈ ചെടിയുടെ എക്സാമ്പിൾ പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ എക്സാമ്പിൾ പറയുമ്പോൾ ഇത് ഉണങ്ങി അല്ലെങ്കിൽ ഇതിൽ ഇനിയിപ്പോൾ ഉണങ്ങിയിട്ടുണ്ടാവില്ല, പൂക്കൾ കായ്ക്കുന്നില്ല, പഴങ്ങൾ കായ്ക്കുന്നില്ല എന്നുള്ളൊരു പക്ഷമാകുമ്പോൾ നമ്മൾ നല്ലപോലെ അതിനെ ട്രീറ്റ് ചെയ്യും. അതിലുള്ള ഫസ്റ്റ് ഒരു ഘടകം തന്നെയാണ് നമ്മളുടെ ഈ വെള്ളം കുടിക്കുക എന്നുള്ളത്. നിങ്ങളുടെ വെയിറ്റിനനുസരിച്ചുള്ള വെള്ളം നിങ്ങൾ, അതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇൻടേക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ ഹൈഡ്രേറ്റഡായി നിർത്തി കൊണ്ടുവന്ന് നിങ്ങൾ റെഡിയാക്കി എടുക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഞാൻ മാർവാസിൻ്റെ ലിപ് ബാം മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, ലിപ്സ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഓക്കെ.
അത്രയേ ഉള്ളൂ. ഒരുപാട് ഈ വീഡിയോ ഞാൻ നീട്ടി വലിക്കുന്നില്ല. എപ്പോഴും പറയുന്ന പോലെ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. എത്രത്തോളം നിങ്ങളുടെ മനസ്സ് നിങ്ങൾ ഹാപ്പി ആയിട്ട് വെക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നതാണ്. സ്കിന്നിലും ഹെയറിലും നിങ്ങൾക്ക് ആ റിസൾട്ട് കാണാം. പിന്നെ ബയോട്ടിൻ ഓർഡർ ഇവിടുന്ന് അങ്ങോട്ട് എടുക്കുന്നതെല്ലാം പ്രീ ബുക്കിംഗ് ആണ്. ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചതിൽ കുറച്ചൊരു എണ്ണം കൗണ്ട് കുറവുള്ള കൂടുതൽ വന്നപ്പോൾ നമുക്കിപ്പോൾ എക്സാക്റ്റ് ആയിട്ട് പൊടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ചൊരു എണ്ണം കൂടുതൽ വന്നപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ വന്നവർക്കൊക്കെ ഞാനത് അയച്ചു കൊടുത്തു. ഇനിയെല്ലാം പ്രീ ബുക്കിംഗ് ആണ്. പിന്നെ എന്താണ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ട നമ്പർ ഇതാണ്. സോ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. Stay healthy, be happy. Tata, bye bye, അസ്സലാമു അലൈക്കും.